നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് അഗ്രഹാരങ്ങളെക്കുറിച്ചാണ്. പാലക്കാട് ജില്ലയിലെ പല്ലശ്ശേനയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് അഗ്രഹാരങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പാലക്കാട് ജില്ലയിൽ പല്ലശ്ശേനയിൽ സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് എഴുന്നൂറ് വർഷം മുകളിൽ പഴക്കമുള്ള രണ്ട് അഗ്രഹാരങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ രണ്ട് അഗ്രഹാരങ്ങളും പൊതുവെ അറിയപ്പെടുന്നത് ഗ്രാമം എന്നാണ്. പല്ലശ്ശേനയുടെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറേ ഭാഗത്തും സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഇവ കിഴക്കേ ഗ്രാമമെന്നും പടിഞ്ഞാറേ ഗ്രാമമെന്നും അഥവാ east village and west village എന്നും അറിയപ്പെടുന്നു. ഈ കാണുന്നതാണ് കിഴക്കേ ഗ്രാമം. റോഡിൻ്റെ ഇരുവശങ്ങളിലായി ഏതാണ്ട് നൂറ് വീടുകൾ ഒരുമിച്ച് നിലകൊള്ളുന്നതാണ് ഈ കിഴക്കേ ഗ്രാമം. റോഡിൻ്റെ നടുവിലായി പബ്ലിക് കിണറുകളും കൂടാതെ പ്രൈവറ്റ് കിണറുകളും ഈ ഗ്രാമത്തിലുണ്ട്. ഇതാണ് ശിവക്ഷേത്രം. ഒരു പടകൂറ്റൻ ആൽമരവും അമ്പലക്കുളവും ഇവിടെയുണ്ട്. നാലു മണിക്ക് ഈ ക്ഷേത്രത്തിൽ നിന്നും പാട്ട് കേട്ട് ഉണരുന്ന ബ്രാഹ്മണർ പാണ്ഡ്യദേശത്തു നിന്നും കുടിയേറി പാർത്തവരാണ്. ഈ കാണുന്നതാണ് ക്ഷേത്രക്കുളം. ഈ കുളത്തിൽ ബ്രാഹ്മണർ വെളുപ്പിനെ സ്നാനം ചെയ്താണ് ക്ഷേത്രത്തിൽ തൊഴാറുള്ളത്. ഈ കുളത്തിൽ രണ്ട് കടവുകളാണുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് കടവുകളുണ്ട്. ഈ ആലുമരത്തിൻ്റെ ഇടത് സൈഡായി കിഴക്കേ ഗ്രാമം നീണ്ടുകിടക്കുന്നു. ഏകദേശം വലത് സൈഡും ഇടത് സൈഡുമായി നൂറിലധികം വീടുകൾ ചേർന്ന് നിലകൊള്ളുന്നതാണ് ഈ കിഴക്കേ ഗ്രാമം. മരത്തടിയിൽ പണിതെടുത്ത പത്തോളം തൂണുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ് താഴത്തെ നില. ഇനി നമുക്ക് പടിഞ്ഞാറേ ഗ്രാമത്തിലേക്ക് ചെല്ലാം. ഈ കാണുന്നതാണ് പടിഞ്ഞാറേ ഗ്രാമം. ഇതും ഏതാണ്ട് നൂറ് വീടുകൾ ഒരുമിച്ച് നിലകൊള്ളുന്നതാണ്. വൈഷ്ണവരും അയ്യരും കുംഭകോണത്തും തഞ്ചാവൂരിൽ നിന്നും വന്ന് പല്ലശ്ശേനയിൽ താമസം ആരംഭിക്കുകയും ഇവരിൽ കുറച്ചുപേർ ശിവനെയും കുറച്ചുപേർ കൃഷ്ണനെയും ആരാധിക്കുകയുണ്ടായി. അങ്ങനെയാണ് കിഴക്കേ ഗ്രാമത്ത് ശിവക്ഷേത്രവും പടിഞ്ഞാറേ ഗ്രാമത്ത് സന്താന ഗോപാലകൃഷ്ണ ക്ഷേത്രവും രൂപപ്പെട്ടത്. ശ്രീകൃഷ്ണ ജയന്തി നാളിൽ ഉറിയടി ഉത്സവം പടിഞ്ഞാറേ ഗ്രാമത്ത് പ്രസിദ്ധമാണ്.
ഇനി നമുക്ക് ഗ്രാമത്തിൻ്റെ ഉൾവശത്തേക്ക് പോകാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വളരെ വിലപിടിപ്പുള്ള തടിയിൽ പണിതീർത്തതാണ് ഈ ഗ്രാമം. അതുകൊണ്ടാണ് നമുക്ക് ഈ വീട് ഒരു കേടും കൂടാതെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരഴിച്ചുപണിയും ഈ വീട്ടിൽ ചെയ്തിട്ടില്ല. ഈ കാണുന്നത് ഡബിൾ കോട്ട് ബെഡ്റൂമാണ്. ഇതിനകത്ത് വെളിച്ചം വളരെ കുറവാണ്. മുകളിൽ ഒരു ബെഡ്റൂമും ഒരു ബാൽക്കണിയും ഉണ്ട്. ഈ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ ശിവക്ഷേത്രം കാണാൻ സാധിക്കും. ചുമരോട് ചുമർ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഉച്ചത്തിൽ സംസാരിച്ചാൽ ഇരു വീട്ടുകാർക്കും കേൾക്കാനും സാധിക്കും. മുകളിലത്തെ നിലയിൽ നാളികേരം ഇട്ടുവെക്കുന്നതിനുള്ള ഒരു സ്ഥലവും ഈ ഗ്രാമത്തിനകത്തുണ്ട്. വീടിൻ്റെ പുറകുവശത്തായി ഒരു കിണറുണ്ട്. ഈ കിണർ ഒരിക്കലും വറ്റാറില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നെൽപ്പാടങ്ങളും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.